നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. 96-ന്റെ നിറവിൽ കോതമംഗലം സെന്റ് അഗസ്റ്റിൻ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. വാർഷികം ആഘോഷമാക്കി അധികൃതർ. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥിനികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു നാടിന് അക്ഷരവെളിച്ചം പകർന്നു നൽകി കഴിഞ്ഞ 96 വർഷം മുമ്പ് പ്രവർത്തനമാരംഭിച്ച വിദ്യാലയമാണ് കോതമംഗലം സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതിനോടകം തന്നെ നിരവധി പ്രതിഭകളെ വാർത്തെടുത്ത സ്കൂളിന്റെ 96-ാമത് വാർഷികാഘോഷം അതിവിപുലമായി സംഘടിപ്പിച്ചു.
വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിനൊപ്പവും ഒപ്പനപ്പാട്ടിന്റെ താളത്തിനൊപ്പവും മാപ്പിളപ്പാട്ടുകൾ ലളിത സംഗീതമായി പൊഴിയും ഇവിടെ സ്വരനാദമായി.
ലെറ്റീഷ്യ 2024 എന്ന പേരിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ സിസ്റ്റർ ജെയ്മിയും കൂടി ഏഴ് പേർ റിട്ടയർ ചെയ്യുന്ന ഒരു വലിയ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. അതുതന്നെയാണ് 96-ാമത് വാർഷിക ആഘോഷ ചടങ്ങിന് മാറ്റുകൂട്ടുന്നത്. ഇവിടെ നമ്മുടെ പ്രൊവിൻഷ്യാളമ്മയുടെ സംസാരം എല്ലാവരും ശ്രദ്ധിക്കുകയായി. ഈ സ്കൂളിന്റെ പ്രൗഢിയും പാരമ്പര്യവും പെരുമയും അതെല്ലാം ഏറ്റവും മഹത്തരമാണ്. സ്കൂളിന്റെ വാർഷിക റിപ്പോർട്ട് പ്രിയപ്പെട്ട ഉണ്ണി മരിയ സിസ്റ്റർ ഇവിടെ അവതരിപ്പിച്ചപ്പോൾ അതും നമ്മൾ കേൾക്കുകയായി. എല്ലാ നിലയിലും ഏറ്റവും വലിയ വലിയ നേട്ടങ്ങളുടെ ഒരു വർഷമാണ് 2023-24.
സ്കൂൾ മാനേജർ സിസ്റ്റർ മെറീന സിഎംസി അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ റോയി കണ്ണൻചിറ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽ സിസ്റ്റർ ജസീന, അധ്യാപകർ സിസ്റ്റർ ജോസ്ലിൻ, സിസ്റ്റർ ജോൺസീന, സിസ്റ്റർ ജൂലി, സിസ്റ്റർ മേരി ടോം, സിൽവി ജോൺ, അനധ്യാപിക സിസ്റ്റർ ജെയ്മി എന്നിവരെ വേദിയിൽ ആദരിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി കുട്ടികൾക്കുള്ള എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. കോതമംഗലം കത്തീഡ്രൽ വികാരി ഡോക്ടർ തോമസ് ചെറുപറമ്പിൽ 2023-24 വർഷത്തെ മികച്ച വിദ്യാർത്ഥിനികളായി തെരഞ്ഞെടുക്കപ്പെട്ട ആൻ തെരേസ് സിജു, അർച്ചന എം നമ്പ്യാർ എന്നിവരെ അനുമോദിച്ചു. ഗൈഡിംഗ് രാജ്യ പുരസ്കാർ, യുഎസ്എസ്, എൻഎംഎംഎസ് സ്കോളർഷിപ്പ് പരീക്ഷകൾ, പഠനത്തിൽ മികവ് പുലർത്തിയ പ്രതിഭകൾ എന്നിവർക്ക് ചടങ്ങിൽ വച്ച് ഉപഹാരങ്ങൾ നൽകി. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ward councillor K V Thomas, Idukki provincial superior sister Annie Paul, school headmistress sister Rini Maria, local manager sister Caroline, PTA president Sony Mathew Pampackal, sister Sajeeva CMC, Suma Joseph, Amelia Mathew, Elizabeth Sunny എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി.
MEDIA60, കോതമംഗലം.